ാണ്. പ്രിയ ഒരുപാട് യതീം കുട്ടികൾക്ക് കയറി താമസിക്കാനുള്ള വീടും അതിന്റെ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്തു. അതുപോലെ ഇതിനു മുമ്പും നടന്ന ഒരുപാട് സമൂഹ വിവാഹങ്ങളിലൊക്കെ കേരളത്തിൽ തന്നെ അത്ഭുതപ്പെടുത്തിയ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കൊണ്ട് നമ്മുടെ ഒക്കെ മനസ്സിലിടം നേടിയ പ്രിയപ്പെട്ട സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ സംഘടിപ്പിക്കുന്ന സമൂഹ വിവാഹ ചടങ്ങിന് ഇവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. കണ്ണനൂർ സ്വദേശിയായ മഹേഷ് കാഞ്ഞിരപ്പുഴ സ്വദേശിനിയായ കാവ്യയുടെ കഴുത്തിൽ താലി ചാർത്തുന്ന വളരെ സുന്ദരമായ ഒരു മുഹൂർത്തത്തിലാണ്. അതിന് സാക്ഷിയാകാൻ പ്രിയപ്പെട്ട പാലക്കാടിന്റെ MP Shri VK Sreekandan sir, Sayyid Hamid Attakoya Thangal, Thachanattukara ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ശ്രീ KPM Saleem master അവർകൾ, അതുപോലെ രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക മേഖലകളിലെ സാമൂഹിക സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തന മേഖലകളിലെ പ്രഗത്ഭരായ നിരവധി വ്യക്തിത്വങ്ങൾ, പ്രിയപ്പെട്ട വിനോദേട്ടൻ, വാർഡ് മെമ്പർ കൂടിയായ വിനോദേട്ടൻ, അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ഷാഹിദ് തങ്ങൾ, മുസ്തഫ തങ്ങൾ, ഷഹീൻ തങ്ങൾ ഉൾപ്പെടെയുള്ള ഒരുപാട് സയ്യിദന്മാര്, സാദാത്യങ്ങള്, നാടിന്റെ സാമൂഹിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ രംഗത്തുള്ള ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ വേദിയിൽ എത്തിക്കഴിഞ്ഞു. ചടങ്ങ് ആരംഭിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഒരു സഹോദരിയുടെ ബാഗ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് കണ്ടു കിട്ടുന്നവർ ദയവ് ചെയ്ത് ഇവിടെ ഏൽപ്പിക്കണമെന്ന് അറിയിക്കുകയാണ്. ആ സഹോദരി വലിയ വിഷമത്തിലാണ്. ആ ബാഗ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതാർക്ക് കിട്ടിയതുണ്ടെങ്കിലും ഇവിടെ തന്നെ കൊടുത്ത് ഏൽപ്പിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു.
ഇൻഷാ അല്ലാഹ് ഇവർക്ക് നൂർ ഹബീബിന്റെ മുത്തുമണികൾ സമ്മാനിച്ച ഈ മക്കൾ നിങ്ങളാണ്, നിങ്ങളാണ്, നിങ്ങൾ പോണ സ്വർഗത്തിൽ നമ്മളെ കൊണ്ടുപോകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പൊന്നു മക്കളെ ആരൊക്കെ സഹായിച്ചിട്ടുണ്ടോ ദുനിയാവിൽ ആഖിറത്തിലും പ്രതിഫലം അല്ലാഹു കൊടുക്കട്ടെ. ഇൻഷാ അല്ലാഹ് ഈ കുട്ടികള് പാവപ്പെട്ട മക്കളല്ലോ, ഓരോന്ന് കൊടുക്കുകയാണ്. ആരെങ്കിലും പാവങ്ങളായി കാണില്ല കേട്ടോ. ഇവര് പാവങ്ങളൊന്നുമല്ല, ഇവര് മുതലാളി മുതലാണ്. അല്ലാഹു ബർക്കത്ത് നൽകട്ടെ. നിങ്ങള് മൈക്ക് അകലൈറ്റ് ഇൻഷാ അല്ലാഹ്.
ഹലോ ഹലോ
മൈക്കൊക്കെ പോലും നമ്മളെ വാക്ക. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇന്നലെ ഞാൻ സ്വർണം ഒരു പൊന്നുമോൾക്ക് സമ്മാനിച്ചപ്പോൾ ഒരു അമ്മ കരഞ്ഞു. അമ്മന്റെ സദസ്സിൽ ഇന്നലെ ഞാൻ പൊന്നുമോൾക്ക് സ്വർണം കാണിച്ചു കൊടുത്തപ്പോൾ ഒരു അമ്മ കരഞ്ഞു. സന്തോഷമുണ്ടല്ലോ. ഇൻഷാ അല്ലാഹ് ഈ മക്കള് പാവങ്ങളല്ല, നിങ്ങളൊക്കെ സമ്മതത്തോടെ നിങ്ങളെ മുതലാത് അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് ഒരുപാട് പേര് വെയിൽ കൊള്ളുന്നുണ്ട്. ഖാലിഖായ പടച്ചറബ് അവരുടെ എല്ലാ രോഗങ്ങളും അള്ളാഹു ശിഫായി കൊടുക്കട്ടെ. ഒരുപാട് പേര് നിൽക്കുന്നുണ്ട്. അള്ളാഹു കാലിലും കയ്യിലൊക്കെ അള്ളാഹു ആഫിയത്ത് നൽകട്ടെ. വേഗം നമ്മൾ താലി കൊടുക്കുക. അത് കഴിഞ്ഞ് നിക്കാഹാണ്. അത് കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് നമ്മളെ പരിപാടി സലാത്തുൽ ഫാത്തിഹ തുടങ്ങും. അതിനു മുമ്പ് ഇൻഷാ അല്ലാഹ് പൈസ ഒരുപാട് ആളുകൾ കൊണ്ടു തരുന്നുണ്ട്. ബുദ്ധിമുട്ടിട്ട് ആരും പൈസ തരില്ല. ഇൻഷാ അല്ലാഹ് ആവശ്യത്തിന് കൂടുതൽ പൈസ കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾ ബുദ്ധിമുട്ടണ്ട. അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. സഹായിച്ചവർക്കും സഹകരിച്ചവർക്കും ഒരുപാട് ഖൈറും ബറക്കത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ സമ്മതത്തോടെ, എന്റെ പേര് മഹേഷ്, മഹേഷ് നിങ്ങളെ പിന്നെ അല്ലേ? കാവ്യ, ഓലെ കുടുംബത്തിൽ അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. അപ്പൊ ഓൽക്കുള്ള സ്വർണം കാണണോ? സ്വർണം കാണണോ? വേണ്ട.
പ്രിയപ്പെട്ട കണ്ണനൂർ സ്വദേശിയായ മഹേഷ്, കാഞ്ഞിരപ്പുഴ സ്വദേശിനിയായ കാവ്യ ഇവരുടെ വിവാഹമാണ് നടക്കുന്നത്. ശാന്തിമാരായി പ്രിയപ്പെട്ട രാഘവേന്ദ്ര ഭട്ട്, മുകുന്ദൻ, വിനോദ് എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രിയപ്പെട്ട സയ്യിദ് അവറുകൾ താലി കൈമാറുന്നു. വലിയ മനോഹരമായ ഒരു ചടങ്ങാണ് നമ്മുടെ ഈ ജീവകാരുണ്യ പ്രവർത്തന മേഖലകളിലേക്ക് പുതുതായി എഴുതി ചേർക്കപ്പെടുന്നത്.
മാംഗല്യം തന്തുനാനേന മമ ജീവനഹേതുനാ കണ്ഠേ ബധ്നാനി സുഭഗേ സഞ്ജീവ ശരദശതം. തദേവ ലഗ്നം സുദിനം തദേവ തദേവ ലഗ്നം സുദിനം തദേവ താരാബലം ചന്ദ്രബലം തദേവ വിദ്യാബലം ദൈവബലം തദേവ ലക്ഷ്മീഃ പതേംഘ്രിയുഗം സ്മരാമി.
താത്ത കൊട കുറച്ച് താത്തുവാ. താത്തി പിടിച്ചാ മതി.
പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളായ പതിനായിരക്കണക്കിന് വരുന്ന നൂറേ ഹബീബെ കുടുംബങ്ങളുടെ സഹായത്തോടു കൂടി സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ ഈ കുടുംബത്തിന് കൈമാറുന്ന സ്വർണം നിങ്ങളുടെയൊക്കെ അനുവാദത്തോടു കൂടി നിങ്ങളുടെയൊക്കെ മുന്നിൽ വെച്ചുകൊണ്ട് സയ്യിദ് അവറുകൾ ആ ദമ്പതികൾക്ക് കൈമാറുകയാണ്. എല്ലാവിധ ആശംസകളും അതുപോലെ തന്നെ മംഗളങ്ങളും ആ ദമ്പതികൾക്ക് അർപ്പിക്കുന്നു. ആദ്യമായി നമ്മുടെ ഈ വേദിയിൽ വെച്ച് കല്യാണം നിർവഹിച്ച കണ്ണനൂർ സ്വദേശിയായ മഹേഷ്, കാഞ്ഞിരപ്പുഴ സ്വദേശിനിയായ കാവ്യ ഇവർക്കുള്ള സ്വർണ്ണാഭരണം പതിനായിരക്കണക്കായ നൂറേ ഹബീബയുടെ കുടുംബങ്ങൾ വഴി തങ്ങളുടെ കൈകളിലേക്ക് എത്തി തങ്ങൾ അത് അതിനർഹതപ്പെട്ട ആളുകളിലേക്ക് അതിന്റെ നവ ദമ്പതികൾക്ക് കൈമാറുന്ന എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് അടുത്ത താലികെട്ടിന് വേണ്ടി അടുത്ത ദമ്പതികളെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. താലികെട്ട് കഴിഞ്ഞ ദമ്പതികൾക്കും അവരുടെ കുടുംബങ്ങൾക്കുമുള്ള ഭക്ഷണം ഓഡിറ്റോറിയത്തിൽ തയ്യാറായിട്ടുണ്ട്. നിങ്ങൾക്ക് നൽകിയ കൂപ്പണുകളുമായി ആ ഓഡിറ്റോറിയത്തിൽ എത്തിയാൽ ഭക്ഷണം കഴിക്കാവുന്നതാണ് എന്ന് അറിയിക്കുകയാണ്. എല്ലാവരും ആ കാര്യം ശ്രദ്ധിക്കണമെന്ന് അറിയിക്കുന്നു. അടുത്ത ഒരു താലികെട്ടിന് വേണ്ടി കൊല്ലങ്കോട് സ്വദേശിയായിട്ടുള്ള അനീഷ്, അതുപോലെ തന്നെ കല്ലടിക്കോട് സ്വദേശിയായിട്ടുള്ള ദിവ്യ, ഇവരുടെ വിവാഹമാണ് അടുത്തതായിട്ട് നടക്കുന്നത്. കല്ലടിക്കോട് സ്വദേശിനിയായ ദിവ്യയുടെ കഴുത്തിൽ കൊല്ലങ്കോട് സ്വദേശിയായ അനീഷ് താലി കെട്ടുന്ന വളരെ സുന്ദരമായ ആ ചടങ്ങിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ശ്രീ രാഘവേന്ദ്ര ഭട്ട്, മുകുന്ദൻ വിനോദ് എന്നീ ശാന്തിമാരുടെ നേതൃത്വത്തിൽ എല്ലാ ചടങ്ങുകളും പൂർത്തീകരിച്ച് താലികെട്ടിന്റെ സുന്ദരമായ ആ കാഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. അതിനിടയിൽ ശ്രദ്ധിക്കുക, പൂന്തോട്ടത്തിൽ പാലോട് ഖദീജ എന്ന സഹോദരിയെ കാത്ത് ഒപ്പമുള്ള ആളുകൾ നമ്മുടെ വെള്ള വണ്ടിയുടെ അടുത്ത് കാത്തു നിൽക്കുന്നുണ്ട് എന്നറിയിച്ചിട്ടുണ്ട്. അവിടേക്ക് എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു. പാലോട് ഖദീജ പൂന്തോട്ടത്തിൽ.
കൊല്ലങ്കോട് മഠത്തിൽകുളം പുല്ലാണിക്കോട് അനീഷ് എന്ന സഹോദരന്റെ വിവാഹമാണ്. അവരുടെ വധുവായിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത് കല്ലടിക്കോട് ദിവ്യ എന്ന സഹോദരിയും അവർ തമ്മിലുള്ള പവിത്രമായ ആ ദാമ്പത്യ ജീവിതത്തിന്റെ തുടക്കം കുറിക്കുന്ന താലികെട്ട് ചടങ്ങിലേക്ക് ഈ വേദി പ്രവേശിക്കുകയാണ്.
जीवनहेतुना कण्ठे भद्राणि सुभगे सञ्जीव शरदशतं तदेव लग्नं सुदिनं तदेव ताराबलं चन्द्रबलं तदेव विद्याबलं दैवबलं तदेव लक्ष्मीः पदेतीङ्घ्रियुगं स्मरामि। सर्वमङ्गलधातारौ पार्वती परमेश्वरो गणेशस्कन्दसंयुक्तो वन्दे वाञ्छितसिद्धये।
താലികെട്ട് കഴിഞ്ഞ ദമ്പതികൾ അവരുടെ കുടുംബങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾക്കുള്ള ഭക്ഷണം ഓഡിറ്റോറിയത്തിൽ തയ്യാറാണ്. താലികെട്ട് കഴിഞ്ഞ ദമ്പതികൾക്കും അവരുടെ കുടുംബങ്ങൾക്ക് നൽകിയിരിക്കുന്ന ടോക്കൺ ഉപയോഗിച്ചുകൊണ്ട് ഓഡിറ്റോറിയത്തിലെത്തിയാൽ ഭക്ഷണം കഴിക്കുവാനുള്ള സൗകര്യമുണ്ട് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. നൂറെ ഹബീബെ കുടുംബങ്ങളുടെ സഹകരണത്തോടു കൂടി, തന്റെ കൂടപ്പിറപ്പിങ്ങളുടെ സഹകരണത്തോടു കൂടി പതിനായിരക്കണക്കിന് കേരളത്തിന്റെ വിവിധ ദേശങ്ങളിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്ന, ഇന്ന് പല കാരണങ്ങളാലും ഇവിടെ എത്തിച്ചേരാൻ കഴിയാതിരുന്ന ലക്ഷക്കണക്കായിട്ടുള്ള മുഹിബ്ബീങ്ങളുടെ ഒക്കെ സഹകരണത്തോടു കൂടി പ്രിയപ്പെട്ട സയ്യിദ് അവറുകൾ സംഘടിപ്പിച്ച ഈ 20 സമൂഹ വിവാഹത്തിൽ പങ്കെടുത്തുകൊണ്ട് ഇവിടെ വെച്ച് താലി ചാർത്തിയ അനീഷ്, അതുപോലെ തന്നെ ദിവ്യ, ഇവർ സ്വർണം ഈ വേദിച്ചുകൊണ്ട് സയ്യിദ് അവറുകൾ കൈമാറുകയാണ്. പ്രിയപ്പെട്ട സയ്യിദ് അവറുകൾ സ്വർണ്ണാഭരണം കൈമാറുകയാണ്. രണ്ടാമതായി ഇവിടെ വന്ന് താലികെട്ട് നിർവഹിച്ച കൊല്ലങ്കോട് സ്വദേശിയായിട്ടുള്ള അനീഷ്, അതുപോലെ തന്നെ കല്ലടിക്കോട് സ്വദേശിനിയായിട്ടുള്ള ദിവ്യ, ഇവർക്കുള്ള സ്വർണ്ണാഭരണമാണ് പ്രിയപ്പെട്ട തങ്ങളവറുകൾ കൈമാറിയത്. നവദമ്പതികൾക്ക് എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. അടുത്തതായിട്ട് കൊടുമ്പ് പൂങ്ങോടുള്ള അർജുൻ, അതുപോലെ തന്നെ.